നമസ്കാരം. ഇത് ജടയങ്കാവ് ദേവീക്ഷേത്രമാണ്. മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമായിരിക്കുന്ന ഒരു പ്രകൃതി രമണീയമായിരിക്കുന്ന ഭാവത്തെ പ്രദാനം ചെയ്യുന്ന ഒരു ക്ഷേത്രമാണ് ജടയങ്കാവ് ക്ഷേത്രം. ഒരു ക്ഷേത്ര സങ്കല്പത്തെ വെച്ച് നോക്കുമ്പോൾ വലിയതായിരിക്കുന്ന കെട്ടിടങ്ങളോ കാര്യങ്ങളോ ഒന്നുമല്ല ഒരു ക്ഷേത്രത്തിൻ്റെ മഹത്വത്തെ കാണിച്ചു തരുന്നു. അവിടെ നാം ചെല്ലുമ്പോൾ നമ്മുടെ മനസ്സിൽ ഭക്തി ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ജടയങ്കാവ് ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം ഇവിടെ വരുന്ന ഏതൊരു ഭക്തനും ആ ഈശ്വരീയമായിരിക്കുന്ന ഒരു കുളിർമ അനുഭവിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അഷ്ടദശ പുരാണങ്ങളിൽ ശ്രേഷ്ഠമായിരിക്കുന്ന ശ്രീമദ് ഭാഗവതം ഈ ക്ഷേത്രത്തിൽ സപ്താഹരൂപത്തിൽ സമർപ്പിക്കുമ്പോൾ അതിനെ സ്വീകരിക്കുന്നതായിരിക്കുന്ന സജ്ജനങ്ങൾ അവർക്ക് ദേവിയുടെ അനുഗ്രഹം കൂടെ ഈ കൂട്ടത്തിൽ സാധ്യമാകുന്നു എന്നുള്ളതാണ്. അതിനു വേണ്ടുന്നതായിരിക്കുന്ന പദ്ധതികളെ ഈ ക്ഷേത്ര കമ്മിറ്റി ഇവിടെ നടപ്പിലാക്കുന്നുണ്ട് എന്നുള്ളത് അവരെ അഭിനന്ദിക്കുവാൻ കഴിയുന്ന ഒരു കാര്യം കൂടിയാണ്. എന്തെന്നാൽ നമുക്കറിയാം, ക്ഷതാൽ ത്രായതേ ഇത് ക്ഷേത്ര, താപത്രയാദി ക്ഷതങ്ങളിൽ നിന്ന് ത്രാണനം ചെയ്യുന്നതാണ് ക്ഷേത്രം. ആദിഭൗതികം, ആധ്യാത്മികം, ആദിദൈവികം തുടങ്ങിയ താപത്രയാദി ക്ഷതങ്ങളിൽ നിന്ന് ത്രാണനം ചെയ്യുന്ന ഈ ക്ഷേത്രം, ആ ക്ഷേത്രം അങ്ങനെയുള്ള ഭാവത്തിലേക്ക് ഉയർത്തപ്പെടണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ പരിപാലകരായിരിക്കുന്ന സജ്ജനങ്ങളിൽ അതേപോലെ ഉയർന്ന മാനസികാവസ്ഥ ഉണ്ടാകണം എന്നുള്ളതാണ്. ജടയങ്കാവ് ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ധാരാളം കുട്ടികൾ ആധ്യാത്മിക വിഷയങ്ങളെ പഠിക്കുകയും അതുപോലെ തന്നെ ലളിതാ സഹസ്രനാമം, നാരായണീയം, സൗന്ദര്യലഹരി തുടങ്ങിയിരിക്കുന്ന കൃതികളുടെ പഠനവും വ്യാഖ്യാനങ്ങളുമൊക്കെ ഈ ക്ഷേത്രത്തിൽ നടന്നു വരുന്നുണ്ട് എന്നുള്ളതാണ്. ഇവിടെ ദുർഗാദേവിയാണ് പ്രധാന ദേവതയെങ്കിലും അതുപോലെ തന്നെ നവഗ്രഹങ്ങളുടെ പ്രതിഷ്ഠ കൊണ്ടും ഈ ക്ഷേത്രം ശ്രേഷ്ഠമായിരിക്കുന്നൊരു ഭാവത്തിലേക്ക് ഉയർത്തപ്പെടുന്നു എന്നുള്ളതാണ്.
പങ്കെടുക്കുകയും ചെയ്യുന്നുണ്ട്. വളരെ നല്ല രീതിയിൽ മതപാഠശാല നടത്തുന്നു എന്നുള്ളത് വളരെ സന്തോഷകരമാണ്. കുട്ടികൾ വളരെ ആത്മാർത്ഥമായി പങ്കെടുക്കുന്നു. നല്ല രീതിയിൽ ശ്ലോകങ്ങളും കഥകളും അതുപോലെ തന്നെ പുരാണ ക്വിസുകളും ഒക്കെ നടത്താറുണ്ട്.
അതേപോലെ തന്നെ ഈ ക്ഷേത്രത്തിൻ്റെ കാവ് വളരെ പ്രശസ്തമാണ്.
അതൊക്കെ വളരെ ഭംഗിയായി എല്ലാവരും ചെയ്യുന്നു എന്നുള്ളതും രക്ഷാകർത്താക്കളുടെ ഭാഗത്തുനിന്ന് അതിനനുസരിച്ചുള്ള സപ്പോർട്ട് ലഭിക്കുന്നു എന്നുള്ളതും ഇവിടുത്തെ കമ്മിറ്റിക്കാരുടെ മാതൃസമിതിക്കാരുടെ ഒക്കെ പ്രചോദനം കുട്ടികൾക്ക് വളരെ വലുതാണെന്നുള്ളതും സന്തോഷകരമാണ്.
സർപ്പദേവതകളുടെ നിത്യസാന്നിധ്യമുള്ള ഒരു കാവാണ് ജടയങ്കാവിലെ ഉള്ളത്. അതുപോലെ തന്നെ പണ്ട് ഋഷീശ്വരന്മാരൊക്കെ ധരിച്ചിരുന്ന മരവുരി തുടങ്ങിയ വസ്ത്രത്തിന് സമാനമായിരിക്കുന്ന മരവുരി തുടങ്ങിയ കാര്യങ്ങളെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന വൃക്ഷങ്ങൾ ഈ കാവിലുണ്ട് എന്നുള്ളത് ഒരു വളരെ സത്യമായിരിക്കുന്ന കാര്യമാണ്.
എല്ലാ ആളുകളും ഇത് ശരിക്കും പകർത്തേണ്ടതാണ്. എല്ലാ ക്ഷേത്രത്തിനോട് സമയം കണ്ടെത്തുകയും ചെയ്യുന്ന ഞാൻ ഇതും കൂടി
അന്നേരം ഈ ക്ഷേത്രത്തിൽ ദർശനത്തിനെത്തുന്ന സാധകൻ അവൻ ആഗ്രഹിക്കുന്ന ഭാവത്തിലേക്ക് ഉയരാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും മഹത്തരമായൊരു കാര്യം.
പറഞ്ഞ പോലെ ഒരുപാട് പ്രോഗ്രാം ചെയ്തുകൊണ്ടിരിക്കുന്നത് വളരെ.
എല്ലാം കൊണ്ടും ഈ ക്ഷേത്രം ഒരു ആധ്യാത്മിക സങ്കേതം മാത്രമാണ്. അതിനുപരി ഇതൊരു തീർത്ഥാടന കേന്ദ്രമായി പരിണമിക്കും എന്നുള്ളത് തർക്കമറ്റ കാര്യമാണ്. ഞാൻ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇവിടെ ആചാര്യസ്ഥാനത്തായിട്ട് എത്തിച്ചേരുന്നത്.
ഞാൻ ഇതിനു മുമ്പ് ഇവിടെ ദേവീ ഭാഗവതം നവാഹം സമർപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ സപ്താഹത്തിനായിട്ട് ക്ഷണിക്കപ്പെട്ടു. അങ്ങനെ ഇവിടെ എത്തി. വളരെ മാനസികമായ ഉല്ലാസം ഇവിടുത്തെ യജ്ഞം കൊണ്ടുണ്ടാകുന്നു. കാരണം ഇതൊക്കെ കേൾക്കുവാനും ഇതിൻ്റെ ഭാഗമാകുവാനും വളരെ ശ്രദ്ധയോടുകൂടി എത്തിച്ചേരുന്ന ഭക്തജന വൃന്ദമാണ് ജടയങ്കാവിലേത് എന്നുള്ളതാണ് ഏറ്റവും സന്തോഷകരവും ഏറ്റവും ശ്രേഷ്ഠമായ കാര്യം എന്നുകൂടി അറിയിച്ചു കൊള്ളുകയാണ്. ഈ ജടയങ്കാവ് ദേവീക്ഷേത്രത്തിൽ ആറാമത് ശ്രീമദ് ഭാഗവത സപ്താഹ ജ്ഞാനയജ്ഞം സമർപ്പിക്കപ്പെടുകയാണ്. ശ്രേഷ്ഠമായിരിക്കുന്ന ഈ സപ്താഹ ജ്ഞാനയജ്ഞം ജനങ്ങൾക്കെല്ലാം തന്നെ സ്വീകാര്യമായിരിക്കുന്ന ഒരവസ്ഥാവിശേഷത്തെ പ്രദാനം ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം
മഹർഷി കാളിന്ദി നദീതീരത്ത് തപസ്സനുഷ്ഠിച്ചു കൊണ്ടിരുന്നു. അങ്ങനെ കാളിന്ദിയിൽ രണ്ട് മത്സ്യങ്ങള് കുടുംബസമേതം പാർത്തിരുന്നു. ആ കുട്ടികള് ഈ പുരുഷ മത്സ്യം പരിപാലിക്കുന്നത് കണ്ടപ്പോൾ സൗഭരി മഹർഷിക്ക് ഗൃഹസ്ഥാശ്രമത്തിൽ ആഗ്രഹമുണ്ടാകുകയും അദ്ദേഹം ഗൃഹസ്ഥാശ്രമത്തെ സ്വീകരിക്കുകയും ചെയ്തു എന്നൊക്കെ പറയുന്നുണ്ടോ? ഇവരെന്താണ്? അങ്ങനെ സൗഭരി മഹർഷി ഒരിക്കൽ സ്നാനത്തിനായി ഇറങ്ങുന്ന സമയത്ത് ഗരുഡൻ ഇതിൽ പുരുഷ മത്സ്യത്തെ പിടിച്ചുകൊണ്ട് പറന്നു. ഇത് പിടച്ചപ്പോൾ അതിന്റെ ശരീരത്തിൽ നിന്ന് ഈ മത്സ്യശലകവും അതുപോലെ രക്തവും ചേർന്ന സൗഭരി മഹർഷിയുടെ ശരീരത്തിൽ വീണു. അങ്ങനെ ഈ മത്സ്യത്തിനോടുള്ള ഇഷ്ടവും ഗരുഡന്റെ ഇപ്രകാരമുള്ള പ്രവൃത്തി കൊണ്ടും ഗരുഡനെ ശപിച്ചു. എന്താണ്? നീ എന്നിപ്രകാരം ഈ കാളിന്ദിയിൽ പ്രവേശിക്കുന്നുവോ അന്ന് നിനക്ക് നാശമുണ്ടാകും എന്ന് ഗരുഡനെ ശപിച്ചു. അതുകൊണ്ട് ഗരുഡന് കാളിന്ദിയിൽ പ്രവേശിക്കാൻ സാധ്യമല്ല. ഇത്.